Bigg Boss Malayalam season six Jasmine ഏറ്റവും കൂടുതൽ തിരിച്ചടിയായത് ഗബ്രിയുടെ രണ്ടാം വരവാണെന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം പ്രേക്ഷകർ ഇപ്പോഴുമുണ്ട്. ജാസ്മിൻ കരയുമ്പോൾ ഗബ്രി പാട്ട് പാടുന്ന രംഗങ്ങളൊക്കെ സമൂഹമാധ്യമങ്ങളിലൂടെ അത്രത്തോളം വിമർശിക്കപ്പെടുകയും ചെയ്തു. അന്ന് ആ സമയത്ത് ഗബ്രിയോട് വളരെ ദേഷ്യപ്പെടുന്ന രീതിയിൽ റസ്മിൻ സംസാരിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴത്തെ ആ സംഭവത്തിൽ റസ്മിൻ വിശദീകരണം നൽകുകയാണ്. ഗബ്രിയുടെ പാട്ട് ഇഷ്ടപ്പെടാതെ നിർത്താൻ പറഞ്ഞതല്ല, അവന് അവന്റേതായതും എനിക്ക് എന്റേതായതുമായിട്ട് ഒരു വീക്ഷണമുണ്ട്. ഞാനും അവനും പുറത്തുനിന്ന് ജാസ്മിന്റെ ഗെയിം കണ്ടുവന്ന ആളുകളാണ്. ജാസ്മിൻ നന്നായി കളിക്കുന്നുണ്ട്, കപ്പടിക്കാൻ സാധ്യതയുണ്ട് എന്നായിരുന്നു എന്റെ ചിന്ത. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും അവൾക്കിനി നെഗറ്റീവ് വരാനോ അത്തരത്തിലെന്തെങ്കിലും ഫാക്ടർ വരുമ്പോൾ ഇടപെടണമെന്നുള്ള ഒരു ലക്ഷ്യവും എനിക്കുണ്ടായിരുന്നു. അകത്ത് നിൽക്കുമ്പോഴും അവിടെ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാകില്ല. പുറത്ത് വന്ന് നോക്കുമ്പോഴാണ് എന്തൊക്കെയാണ് ഔട്ട് പോയതെന്നും ഇതൊക്കെ എങ്ങനെയൊക്കെയാണ് വന്നിട്ടുള്ളതെന്നും മനസ്സിലാവുന്നത്. പുറത്തുള്ള പുറത്തുള്ളവർ അവിടെ നടക്കുന്ന കാര്യങ്ങളുടെ ചെറിയൊരു ഭാഗം മാത്രമേ കാണിക്കുന്നുള്ളൂവെന്നും റസ്മിൻ പറയുന്നു. ജാസ്മിനൊപ്പം സൈന സൗത്ത് പ്ലസ് ലൈവ് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു റസ്മിൻ. കപ്പ് ജാസ്മിൻ അടിക്കുക എന്നത് മാത്രമായിരുന്നു എന്റെ ലക്ഷ്യം. അതിന് നല്ല സാധ്യതയുമുണ്ട്. ആ സാഹചര്യത്തിൽ ഒരു നെഗറ്റീവ് പാടില്ല. ഗബ്രി പാട്ട് പാടിയതൊന്നും അല്ല എന്റെ പ്രശ്നം. അതിന്റെ തലേ ദിവസം രാത്രി ഗബ്രി ജാസ്മിനോട് എല്ലാം പറഞ്ഞു. ഇതൊക്കെ അവളോട് എനിക്കും പറയണമായിരുന്നു. പക്ഷെ ആ ഫിനാലെ കഴിയാൻ വേണ്ടിയിട്ടാണ് കാത്തിരുന്നത് ഞാൻ. എല്ലാം അപ്പോൾ പറഞ്ഞ് ഫിനാലയിലെ ജാസ്മിന്റെ ഗംഭീരമായ മത്സരത്തെ കളയരുതെന്ന ഉദ്ദേശം മാത്രമായിരുന്നു എനിക്കുണ്ടായിരുന്നുള്ളൂ. ആ എന്നോടാണ് ഗബ്രി വന്നിട്ട് എല്ലാം പറഞ്ഞുവെന്ന് ജാസ്മിൻ എന്നോട് വെക്കി പറയുന്നത്. എന്റെ വീക്ഷണകോണിൽ വീണ്ടും ആളുകൾക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ ഇവർ ഇരിക്കുന്നത് എനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അവിടുത്തെ അപ്പോഴത്തെ രംഗം കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞാൻ മതിയടാ എന്ന് പറഞ്ഞു. പറഞ്ഞു വന്നത് ആ പറയുന്നതിന് മുമ്പ് ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അല്ലാതെ പാട്ട് പാടിയത് മാത്രമല്ല പ്രശ്നമെന്ന് റസ്മിൻ പറയുന്നു. അതേസമയം ഗബ്രി പറയുന്നതിന്റെ ഗബ്രി പറയുന്നതിന്റെ ലക്ഷ്യങ്ങൾ എനിക്ക് മനസ്സിലാവും എന്നായിരുന്നു ജാസ്മിന്റെ പ്രതികരണം. ഞാൻ കപ്പടിക്കുന്നെങ്കിൽ അടിക്കട്ടെ, അതിന് തടസ്സമുണ്ടാകുന്ന നെഗറ്റീവുകൾ ഇല്ലാതായി മാറട്ടെ എന്നായിരുന്നു അവളുടെ ലക്ഷ്യം. ഞാൻ പുറത്തിറങ്ങുമ്പോൾ ഈ വിഷയങ്ങൾ എങ്ങനെ നേരിടുമെന്നായിരുന്നു ഗബ്രി ചിന്തിച്ചത്. ആ വിഷയങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് ഒരിക്കലും എനിക്ക് താങ്ങാൻ സാധിക്കില്ല. ഞാൻ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ കൂട്ടം ചേർന്നല്ലോ എന്നെ ആക്രമിക്കാൻ ഇട്ടു ഇട്ടുകൊടുത്തത്. തുടർന്ന് പറഞ്ഞാൽ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം മാത്രമേ ഇത് അറിയുന്നെങ്കിൽ ഒരു പക്ഷേ എന്റെ സമനില തെറ്റിപ്പോയേനെ. അവർ അതേ ചിന്തിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് റസ്മിൻ പറയുന്നതിനേക്കാൾ കണക്റ്റായത് ഗബ്രി പറഞ്ഞതായിരുന്നുവെന്ന് ജാസ്മിൻ വ്യക്തമാക്കുന്നു.